അത് കഴിഞ്ഞ് നേരെ തിരിച്ച് വരുമ്പോൾ എൻ്റെ പെരക്കാന്ന് ഒരു സ്ത്രീ ഇറങ്ങിപ്പോകുന്നു. അവളും വിശ്വസിച്ചില്ല. അവൾ പറയുന്ന വേറെ വല്ല യക്ഷിയ പ്രേത വല്ല നിങ്ങൾക്ക് തോന്നിയതായിരിക്കും. പേര് പോളെന്നാണ്. ഞാൻ പാതിരപ്പള്ളിയിൽ നിന്ന് വരുന്നു. എനിക്ക് മൂന്ന് പെമ്മക്കളാണ്. രണ്ടുപേരുടെ വിവാഹം കഴിഞ്ഞു. രണ്ടാമത്തെ മകൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ സാക്ഷ്യം പറയുന്നത്. അവൾ ബി എസ് സി നേഴ്സിംഗ് പഠിച്ചു. ഒരു വർഷത്തോളം വീട്ടിൽ നിന്നു. അത് കഴിഞ്ഞ് വിസ റെഡിയായി വന്നപ്പോൾ കൊറോണ വന്നു. അങ്ങനെ രണ്ട് വർഷത്തോളം ഫ്ലൈറ്റെല്ലാം ക്യാൻസലാക്കി കാരണം രണ്ട് വർഷം വീണ്ടും ഇരിക്കേണ്ടി വന്നു. വീണ്ടും രണ്ട് വർഷം കഴിഞ്ഞ് ഞങ്ങൾ ബന്ധപ്പെട്ടു. അവൾക്ക് ഭർത്താവ് കുവൈറ്റിലാണ്. അങ്ങനെ പിന്നെയും തടസ്സങ്ങൾ വന്നു. ഞാൻ ഇവിടെ വന്നു ഉടമ്പടി എടുത്തു. മാതാവിനോട് പ്രാർത്ഥിച്ചു, എൻ്റെ മകൾക്ക് അവിടെ ഒരു നല്ല ഹോസ്പിറ്റലിൽ ജോലി കിട്ടണമെന്ന്. എന്നാൽ വിസ വന്നു. അവിടെ കിട്ടിയതൊരു ക്ലിനിക്കിലാണ് ആദ്യം കിട്ടിയത്. അവിടെ ചെന്നു. അപ്പോൾ അവിടുത്തെ കുവൈറ്റ് എംബസിയിലൊരു ഏജൻറ്റ് ആയിട്ട് സംസാരിച്ചപ്പോൾ ഇരുപത് ലക്ഷം രൂപ കൊടുക്കുകയാണെങ്കിൽ മകളെ എംബസിയിൽ കയറ്റി തരാമെന്ന് പറഞ്ഞു. ആകപ്പാട് കടത്താൽ മുങ്ങി നിൽക്കുന്ന ഞങ്ങൾക്ക് ആ സമയത്ത് അതിനൊന്നും നിർവാഹമില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് അവിടുത്തെ ഒരു സഹോദരി, അവിടെ ജോലിയുള്ളൊരു സഹോദരി വന്നിച്ചും പറഞ്ഞു, അവിടെ വേക്കൻസി ഉണ്ട്, എംബസി വേക്കൻസി ഉണ്ട്, നിങ്ങളൊരു ആപ്ലിക്കേഷൻ കൊടുക്കൂ, അല്ലാതെ നിങ്ങൾ സാമ്പത്തികത്തിൻ്റെ പുറകെ പോകണ്ട എന്ന് പറഞ്ഞു. അവളൊരു ആപ്ലിക്കേഷൻ കൊടുത്തു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഇൻ്റർവ്യൂവിന് വിളിച്ചു. മറ്റ് ഫിസിക്കൽ ടെസ്റ്റും എല്ലാം കഴിഞ്ഞു. അവൾക്കവിടെ ജോലിയും കിട്ടി. ഒരു പൈസ പോലും കൊടുക്കാതെ മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. മാതാവിനും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി. അതുകൂടാതെ ഒരുപാട് അനുഗ്രഹങ്ങൾ ദൈവം എൻ്റെ ജീവിതത്തിൽ തന്നിട്ടുണ്ട്. ഞാൻ സാമ്പത്തിക പെട്ടെന്നൊരു സാമ്പത്തിക ബാധ്യത വന്ന് ഞാൻ ആകപ്പാട് കഷ്ടപ്പെട്ട് എവിടുന്ന് എടുക്കുമെന്നല്ലാത്ത ഒരു ഒരവസ്ഥ വന്നു. പിറ്റേ ദിവസം പത്ത് മണിക്ക് പൈസ കൊടുക്കണം. ഞാൻ അന്ന് മാതാവിനെ വിളിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം രണ്ട് മൂന്ന് ആൾക്കാർ പരിചയമുള്ളവരാണ്, നിനക്ക് കാശ് കിട്ടുമ്പോൾ തന്നാൽ മതി, നീ പലിശയൊന്നും തരണ്ട, കിട്ടുമ്പോൾ കിട്ടുന്നത് പോലെ നീ തന്നാൽ മതി എന്ന് പറഞ്ഞു. അവിടെയും എൻ്റെ കരച്ചിൽ മാതാവ് കേട്ടു. വീണ്ടും എൻ്റെ മകക്ക്, മൂത്ത മകക്ക് രണ്ടാമത്തെ പ്രസവത്തോടുകൂടെ ഒരു ആറുമാസം കഴിയുമ്പോൾ വയറിങ്ങനെ വീർത്ത് വരുന്നു, അത് ചുരുങ്ങുന്നില്ല. അവസാനം പല ഡോക്ടർമാരെയും കാണിച്ചു. അവർ പറഞ്ഞത് തന്നെ മാറിക്കോളും. വീണ്ടും ഒരു ഗൈനോക്കോളജിസ്റ്റിനെ ഞങ്ങൾ പോയി കാണിച്ചപ്പോൾ അങ്ങേര് പറഞ്ഞു സിസേറിയൻ വേണമെന്ന്. അപ്പോഴും ഞാൻ മാതാവിനോട് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു, മാതാവേ, രണ്ട് മുട്ടക്കുഞ്ഞുങ്ങളാണ്, അതുങ്ങളെയും കൊണ്ട് ഇനി സിസേറിയൻ നടത്തിയാൽ അതുങ്ങളെ നോക്കാൻ ആരുമില്ല, അമ്മ ഇതിന് ഇടപെടണം അമ്മേ, അമ്മ അമ്മയ്ക്ക് അസാധ്യമായതൊന്നുമില്ലല്ലോ. അത് കഴിഞ്ഞ് സ്കാൻ ചെയ്യാൻ പറഞ്ഞു. സ്കാൻ ചെയ്ത് അതിൻ്റെ റിപ്പോർട്ട് കിട്ടിയപ്പോൾ പറഞ്ഞു സിസേറിയൻ വേണ്ട, ഗുളിക കഴിച്ചാൽ മാത്രം മതിയെന്ന്. അവിടെയും എൻ്റെ അമ്മ എൻ്റെ കുടുംബത്തിൽ ഇടപെട്ടു. കൂടാതെ ഞാനിച്ചിരി ഒരു ഇരുപതിനായിരം രൂപ സൊസൈറ്റിയിൽ പ്രമാണം വെച്ച് ഇരുപതിനായിരം രൂപ ലോൺ എടുത്തിരുന്നു. അത് അടച്ചു. ഒരു മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഞാൻ ലാസ്റ്റ് കൊടുക്കാനുള്ളൂ. ആ കാശ് കൊടുക്കാനായിട്ട് അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു, ഹെഡ് ഓഫീസിൽ ചെന്ന് കാശ് അടച്ചേക്ക്, ഇവിടെ അടക്കണ്ടെന്ന് പറഞ്ഞു. എനിക്കിതൊന്നും അറിയില്ലായിരുന്നു. ഞാൻ ഹെഡ് ഓഫീസിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ മൂവായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കാനുള്ളൂ, പക്ഷേ ഇവിടെ മുപ്പത്തയ്യായിരം രൂപ തന്നാലേ നിങ്ങളുടെ പ്രമാണം തരത്തുള്ളൂ. അപ്പോൾ ഞാൻ വാവൊളിച്ചു പോയി, എനിക്കറിയില്ല. അവസാനം പറഞ്ഞു, നിങ്ങളടച്ച കാശുകളെല്ലാം ഇവിടുത്തെ സെക്രട്ടറിയും പ്രസിഡൻറ്റും അവർ പങ്കിട്ടെടുത്തു, ഇവിടെ ഹെഡ് ഓഫീസിൽ കാശ് അടച്ചിട്ടില്ല, ഇപ്പോൾ പിഴപ്പലിശ ഉൾപ്പെടെ മുപ്പത്തയ്യായിരം രൂപ കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ എന്തു ചെയ്യണമെന്നറിയാതെ വളരെ വിഷമിച്ചു. ഞാൻ അവരുടെ കാലൊക്കെ പിടിച്ചു, സാറേ അങ്ങനെയല്ല, ഞാൻ താമസിക്കുന്ന, എനിക്ക് മൂന്ന് പെമ്മക്കളാണ്, കിടപ്പാടം പോയാൽ ഉള്ള അവസ്ഥ, എനിക്ക് മറ്റൊന്നും ചെയ്യാൻ മേല, ലോൺ എടുക്കാൻ മേല, ആർക്കെങ്കിലും പത്ത് പൈസ ചോദിച്ചാലും തരില്ല. അവസാനം എൻ്റെ അവസ്ഥ കേട്ടപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ പൊക്കോ, നോക്കട്ടെ, അദാലത്തിന് നമുക്ക് കൊടുക്കാം. ഞാൻ അന്നും വൈകിട്ട് മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു, മാതാവേ എൻ്റെ കയ്യിലൊരു പൈസയില്ല, ഇരുപതിനായിരം രൂപ കൊടുക്കാൻ മുപ്പത്തയ്യായിരം രൂപ കൊടുക്കാൻ എന്നെ നിവർത്തിയില്ല, അതുകൊണ്ട് എന്തെങ്കിലും ഒരു വഴി മാതാവ് തന്നെ കാണിച്ചു തന്നെ ഒന്ന് പറഞ്ഞു. പിറ്റേ ആഴ്ച അദാലത്തിന് വിളിച്ചു. എന്നെ വിളിച്ചും പറഞ്ഞു, ഇരുപതിനായിരം രൂപ നിങ്ങളിപ്പോൾ കെട്ടുക, പതിനയ്യായിരം രൂപ നിങ്ങൾക്ക് കുറച്ച് തന്നിരിക്കുകയാണ്. ഈ നിങ്ങൾ അടക്കാനുള്ള അടച്ച കാശ് കൂടുതലുള്ളത് അവിടുത്തെ സൊസൈറ്റിയും ഇടയും അതുപോലെ തന്നെ സെക്രട്ടറിയുടെയൊക്കെ ജംഗമ വസ്തുക്കൾ വിറ്റതിന് ശേഷം നിങ്ങൾക്ക് ആ കാശ് ബാലൻസ് തിരിച്ചു തരും. അതുകൊണ്ട് ഇപ്പോൾ ഇരുപതിനായിരം രൂപ അടച്ച് പ്രമാണം എടുക്കാൻ പറഞ്ഞു. ഇരുപതിനായിരം രൂപ എടുക്കാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന് ഞാൻ ആലോചിച്ചു. പിറ്റേ ദിവസം എൻ്റെ മക്കൾ രണ്ടുപേരും വിളിച്ചും പറഞ്ഞു, പതുപ്പത്ത് രൂപ ഞാൻ തരാം, പ്രമാണം എടുക്കുക അപ്പാന്ന് പറഞ്ഞു. അവിടെയും എന്നെ മാതാവ് അനുഗ്രഹിച്ചു. അങ്ങനെ എനിക്ക് രണ്ടായിരത്തി പതിനേഴിലാണ് ആദ്യമായിട്ട് ഞാനിവിടെ ഉടമ്പടി എടുത്തത്. എൻ്റെ മക്കളുടെ വിവാഹത്തിന് വേണ്ടിയായിരുന്നു. രണ്ട് മക്കളുടെയും വിവാഹം കഴിഞ്ഞു, ഇനി ഒരു കുട്ടി ഇവിടെ ഉണ്ട്. അന്ന് ഞാനൊരു സാക്ഷ്യം വിട്ടുപോയി. എപ്പോഴും എൻ്റെ മനസ്സിൽ അമ്മ മാതാവ് ഓർമ്മപ്പെടുത്തുന്നൊരു സാക്ഷ്യമാണ്. ഞാനിത് പറയാതിരുന്നത് എന്തോ എനിക്കൊരു ഒരു ചമ്മൽ പോലെയാണ്. എന്നെ ആരെങ്കിലും കളിയാക്കുമോ, എനിക്കൊരു വിഷമം. ഞാൻ പലയിടക്കലും പറഞ്ഞു, ഞാനിങ്ങനെ ഒരു സാക്ഷ്യം പറയാൻ എനിക്കൊരു അനുഭവം ഉണ്ടായി, ഞാനത് പറഞ്ഞാൽ ഏ അതൊന്നും പറയണ്ട, അതൊക്കെ നാണക്കേടാണ്. എൻ്റെ സ്വന്തം ഭാര്യയോട് ഞാൻ ചോദിച്ചു എൻ്റെ ഒരു അനുഭവം, അവളും വിശ്വസിച്ചില്ല. അവൾ പറയുന്ന വേറെ വല്ല യക്ഷിയ പ്രേത വല്ല നിങ്ങൾക്ക് തോന്നിയതായിരിക്കും. ഞാനൊരു ദിവസം രാത്രി രണ്ടര മണിക്ക് പെട്ടെന്ന് എനിക്കൊന്ന് പുറത്തിറങ്ങണമെന്ന് തോന്നി. ഞാൻ പുറത്തിറങ്ങി, ലൈറ്റിട്ട് പുറത്തിറങ്ങി. അത് അത് കഴിഞ്ഞ് നേരെ തിരിച്ച് വരുമ്പോൾ എൻ്റെ പിരക്കാന്ന് ഒരു സ്ത്രീ ഇറങ്ങിപ്പോകുന്നു. ഞാൻ ആദ്യം ഓർത്തു എൻ്റെ ഭാര്യയായിരിക്കും. ഞങ്ങളുടെ വാ വാതിക്ക മുറിയിലാണ് ഞങ്ങൾ ഒരുമിച്ചാണ് കിടക്കുന്നത്, ഒരു കട്ടിൽ വാതിക്ക മുറിയിൽ കിടക്കുന്നു. അപ്പോൾ എഴുന്നേറ്റ് പോയതായിരിക്കും, എന്നെ കാണാതെ കൊണ്ട് പുറത്തിറങ്ങിയതായിരിക്കും. ഞാൻ തിരിച്ച് കയറി വന്നപ്പോൾ എൻ്റെ ഭാര്യ അവിടെ പുതച്ചു മൂടി കിടക്കുന്നു. ഒരു ഡിസംബർ മാസമായിരുന്നു, നല്ല മഞ്ഞുണ്ട്.
അപ്പോൾ ഈ പോയത് ആരാണ്? ഞാൻ പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് പ- ചവിട്ടുപടി പുറത്തിറങ്ങി, ചവിട്ടുപടിയെന്നിറങ്ങി അങ്ങോട്ട് ഇറങ്ങിച്ചെല്ലുമ്പോൾ മാതാവ് ഒരു പത്ത് മീറ്റർ മുന്നായിട്ട് മാറി ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. ഇവിടെ പ്രത്യക്ഷപ്പെട്ട കൃപാസനം മാതാവ്. പക്ഷേ ഈ സത്യം ഞാൻ പലരോടും പറഞ്ഞിട്ടും വിശ്വസിച്ചില്ല. പക്ഷേ ഞാനത് പറയാൻ പിന്നെ മടിച്ചത് ഇവിടെ അത് കഴിഞ്ഞ് ഞാനിവിടെ വന്നു പലരും പറഞ്ഞു, സഞ്ചാരി മാതാവ് എൻ്റെ വീട്ടിൽ വന്നു, I സിയിൽ വന്നു, കിടക്കയിൽ വന്നു എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ എൻ്റെ ആ പഴയ ആ ഇത് എൻ്റെ മനസ്സിൽ വന്നത്. ഇത് ഞാൻ പറഞ്ഞേ പറ്റൂ. എങ്കിലും ഇടക്കിടക്ക് മാതാവിനോട് പറയും, നീ അതെന്തുകൊണ്ട് പറഞ്ഞില്ല? ഒരു ദിവസം എങ്ങനെയൊക്കെയാലും എന്ത് പണിയാണെങ്കിലും ഒരു നൂറ്റി അമ്പത്തി മൂന്ന് മണി ജപം ഞാൻ ചൊല്ലുന്ന ഒരു വ്യക്തിയാണ്. പണിയുണ്ടേലും ഇല്ലേലും പണി സമയത്തും ഞാൻ ചൊല്ലുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ഈ മാതാവിൻ്റെ ഈ ഓർമ്മ, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴിത് രണ്ടായിരത്തി ഏഴിൽ നടന്ന സംഭവമാണ്. താമസിച്ചാൽ എന്നോട് ക്ഷമ ചോദിക്കണം. ഞാൻ ക്ഷമിക്ക് ക്ഷമ ചോദിക്കുകയാണ് മാതാവിനോടും തിരുക്കുമാരനോടും. എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ആയിരം ആയിരം നന്ദി അർപ്പിക്കുന്നു.